നമസ്കാരം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, അത് ഉണ്ടാക്കരുത്, കുടിക്കരുത് എന്നൊക്കെ ശ്രീനാരായണ ഗുരു ഉൾപ്പെടെ മഹാന്മാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ മദ്യം നിരോധിച്ചതും പിന്നീട് അത് പിൻവലിക്കേണ്ടി വന്നതും പിന്നീടുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് നല്ല അനുഭവമുള്ളതാണ്. ഭൂതകാലം അത്ര പെട്ടെന്നാരും മറന്നുപോകില്ലല്ലോ. ഇപ്പം മദ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പക്ഷേ ഇവിടുത്തെ കാര്യമില്ല, അങ്ങ് ബീഹാറിലെ കാര്യമാണ്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇങ്ങനെ കൊഴുക്കുന്ന ഘട്ടത്തിൽ പ്രധാന ചർച്ചാ വിഷയം മദ്യപാനത്തെക്കുറിച്ച് തന്നെയാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മദ്യ നിരോധിത സംസ്ഥാനമായ ബീഹാറിൽ ഇപ്പോൾ ആ നിരോധിച്ച സംഗതി ആരോഗ്യത്തിന് ഹാനികരമായിരിക്കുകയാണ്. പ്രചരണ കോലാഹലങ്ങൾക്കിടയിലേക്ക് മദ്യം കടന്നു വന്നിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. രസകരമാണ്, അതിനൊപ്പം രാഷ്ട്രീയ ആകാംക്ഷയും ഏറ്റുന്നതാണ്. പ്രായോഗിക ബുദ്ധിയില്ലാത്ത തീരുമാനങ്ങൾ എങ്ങനെ ഒരു സംസ്ഥാനത്തെ ദുരന്തത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയാണ് ഇത്. ആദ്യം നമുക്ക് മൂന്ന് നേതാക്കളുടെ, പ്രധാന മുന്നണികളുടെ മൂന്ന് നേതാക്കളുടെ ഈ മദ്യനിരോധനത്തെയും അത് പിൻവലിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങളിലേക്ക് വരാം. ആദ്യം BJPയുടെ കേന്ദ്രമന്ത്രി കൂടിയായ പീയൂഷ് ഗോയലിന്റെ പ്രതികരണമാണ്. പീയൂഷ് ഗോയൽ പറയുന്നത്, ബീഹാറിൽ ഇത്തവണ NDA സർക്കാർ വന്നില്ലെങ്കിൽ ജംഗിൾ രാജ് വരും എന്നും മദ്യനിരോധനം എടുത്തു കളഞ്ഞ് ബീഹാറിൽ മദ്യം ഒഴുക്കും എന്നുമാണ് RJDക്കെതിരായ ഒരു ആക്ഷേപമായി അദ്ദേഹം ഉന്നയിക്കുന്നത്. അടുത്തതായി തേജസ്വി യാദവ്, RJDയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. കള്ള് ഒരു മദ്യമായി കണക്കാക്കാനാവില്ല, അത് പ്രകൃതിദത്തമാണ്. ആ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന പാസി സമുദായക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കള്ളിൻ്റെ നിരോധനം എടുത്തു മാറ്റും എന്നാണ്. കള്ള് നിരോധനം എടുത്തു മാറ്റാം എന്നുള്ള ഒരു ഘട്ടം RJD കടന്നിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ സാഹചര്യം. അടുത്തതായി ജൻസ്വരാജ് പാർട്ടിയുടെ പ്രശാന്ത് കിഷോറിന്റെ പ്രതികരണമാണ്. മദ്യനിരോധനം എവിടെ നടപ്പാക്കി? ബീഹാറിൽ വീടുതോറും മദ്യം വിൽക്കുന്നു, കടകൾ മാത്രം അടച്ചു, ഹോം ഡെലിവറി തുടങ്ങി. ഞാൻ എപ്പോഴും തമാശയായി പറയാറുണ്ട്, ഇത് നിതീഷ് കുമാറിന്റെ ആമസോൺ മോഡലാണ് എന്ന്. കടയടച്ചു, ഹോം ഡെലിവറി തുടങ്ങി. ഈ ദരിദ്ര സംസ്ഥാനത്തിന് വർഷം 20,000 കോടി നഷ്ടമായി. ബീഹാറിലെ ഏറ്റവും ആഴത്തിൽ പരിശോധിച്ചാൽ അറിയാം വീടുതോറും മദ്യം ലഭ്യമാകുന്നുണ്ട് എന്ന്. നിതീഷ് കുമാറിനെ ഒഴികെ എല്ലാവർക്കും ഈ കാര്യം അറിയാം. ഈ 20,000 കോടി നഷ്ടപ്പെടുന്ന പണം എവിടെ പോകുന്നു? മദ്യമാഫിയയുടെ കയ്യിൽ, ഇവിടുത്തെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ. ഗ്രാമം, യുവതലമുറ, പുതിയ ആൺകുട്ടികൾ ഒക്കെ അനധികൃത മദ്യക്കച്ചവടത്തിൽ ഏർപ്പെടുന്നു. ആളുകൾ തോക്കുമായി അലയുന്നു, മോട്ടോർ സൈക്കിളിൽ അനധികൃത മദ്യക്കടത്ത് നടത്തുന്നു. 2 കുപ്പി ഇങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയാൽ 1000 രൂപ കിട്ടും. അതുകൊണ്ട് പരിപൂർണ പരാജയമായ ഈ നയം തുടരേണ്ടതില്ല എന്നാണ് പ്രശാന്ത് കിഷോറിന്റെ വിശദമായ മദ്യനയത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടെയുള്ള നിലപാട്. 2016 മുതൽ എല്ലാവിധ മദ്യവും നിരോധിക്കപ്പെട്ട സംസ്ഥാനമാണ് ബീഹാർ. 2016 ഏപ്രിൽ 5-ന് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധൻ സർക്കാർ പാസാക്കിയ ബീഹാർ മദ്യനിരോധന നിയമം ബീഹാറിന്റെ എല്ലാവിധ മദ്യത്തിന്റെയും ഉൽപാദനം, സംഭരണം, വിപണനം, ഉപയോഗം എന്നിവ നിരോധിച്ചു. ഇത് 2016 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ പ്രാബല്യത്തിലും വന്നു. 2013-15 കാലങ്ങളിൽ ബീഹാറിൽ നിരവധി പ്രദേശങ്ങളിൽ സ്ത്രീകൾ മദ്യശാലക്കെതിരെ പ്രതിഷേധങ്ങളുമായി വന്നിരുന്നു. ഇത് കണക്കിലെടുത്താണ് 2015 ബീഹാർ തെരഞ്ഞെടുപ്പിൽ JDUവും RJDയും കോൺഗ്രസും ഉൾപ്പെട്ട മഹാഗഡ്ബന്ധൻ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ സമ്പൂർണ്ണ മദ്യനിരോധനവും ഉൾപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ എതിർപക്ഷത്ത് BJP ഒറ്റയ്ക്കും മഹാഗഡ്ബന്ധൻ എതിർഭാഗത്തും മത്സരിച്ചപ്പോൾ ഗഡ്ബന്ധൻ മുന്നണിക്ക് മൃഗീയ ഭൂരിപക്ഷവും കിട്ടി. ആകെ 243-ൽ 178 അവർ നേടി. അന്ന് BJP 58ലേക്ക് ചുരുങ്ങുകയും ചെയ്തിരുന്നു. അതോടെ മദ്യനിരോധനം നടപ്പിലാക്കാനുള്ള തീരുമാനം നിതീഷ് വേഗത്തിലാക്കി. അത് ശരിയാണ് എന്ന തെരഞ്ഞെടുപ്പ് ഫലം, അതിന് ഗുണമുണ്ടായി എന്ന തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചതുകൊണ്ട് തന്നെ എല്ലാതരം മദ്യങ്ങളും ഈ നിരോധനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കടുത്ത ശിക്ഷകളും ഈ നിയമത്തിൽ നിർദ്ദേശിച്ചു. കുറഞ്ഞത് 5 മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷയും 1 മുതൽ 10 ലക്ഷം രൂപ വരെ പിഴയും ഉണ്ടായിരുന്നു. കൂടാതെ ഇത് ജാമ്യമില്ലാ കുറ്റമായി ഉൾപ്പെടുത്തി. ഒന്നിലേറെ തവണ ആവർത്തിച്ചാൽ ജീവപര്യന്തമാക്കി ശിക്ഷ ഉയർത്തി. കൂടാതെ ഒരു വീട്ടിൽ നിന്നും മദ്യം കണ്ടെത്തിയാൽ ആ വീട്ടിലുള്ള 18 വയസ്സിന് മേലെയുള്ള എല്ലാവരും പ്രതികളാകുന്ന നിയമം വരെ ഉണ്ടായി. വാടകക്കാർക്കും വീട്ടുടമസ്ഥർക്കും എല്ലാം ശിക്ഷ ഉറപ്പാക്കി. കൂടാതെ വാറണ്ടൊന്നും കൂടാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലീസിന് നൽകുന്ന വകുപ്പുകളും നിരപരാധി എന്ന് തെളിയുന്നത് വരെ പ്രതി കുറ്റവാളിയാണ് എന്ന നിലയും ഒക്കെ ഈ നിയമത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രക്കോണിയൻ എന്നാണ് ഈ നിയമത്തെ പലരും വിശേഷിപ്പിച്ചത്. കൂടാതെ വിഷമദ്യ ദുരന്തമുണ്ടായാൽ മരണ ശിക്ഷ വരെ വിധിക്കുന്ന വകുപ്പുകളും നിയമത്തിന്റെ ഭാഗമായിരുന്നു. കടുത്ത നിയമം പ്രാബല്യത്തിൽ വന്നതോടെ മദ്യം ഇല്ലാതാവുകയല്ല ചെയ്തത്. അനധികൃത മദ്യവിൽപ്പന പല മടങ്ങായി വർദ്ധിച്ചതായി പിന്നീട് നിരന്തരമായി റിപ്പോർട്ടുകൾ ഉണ്ടായി. ഒപ്പം ധാരാളം വിഷമദ്യ ദുരന്തങ്ങൾക്ക് ബീഹാർ സാക്ഷിയായതായി നമ്മൾ വാർത്തയിലൂടെ മനസ്സിലാക്കി. ഏകദേശം 2000-ലധികം പേർ കഴിഞ്ഞ 9 വർഷങ്ങളിൽ വിഷമദ്യ ദുരന്തങ്ങളിൽ ബീഹാറിൽ മരിച്ചിട്ടുണ്ട്. 5 ലക്ഷത്തിലധികം കേസുകളിലായി 14 ലക്ഷത്തോളം പേർ ഈ നിയമപ്രകാരം അറസ്റ്റിലായി. നമ്മൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലൊക്കെ ഒരു വിഷമദ്യ ദുരന്തത്തിൽ ഒരാൾ മരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഇത് കഴിഞ്ഞ ഈ കാലയളവിൽ മാത്രം 2000-ലധികം പേരാണ് വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചത് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അപ്പോൾ മദ്യനിരോധനത്തിന്റെ റിസൾട്ട് എന്താണ്? UP Bihar അതിർത്തിയിൽ പതിനായിരക്കണക്കിന് യുവാക്കൾ മദ്യക്കടത്തുമായി ബന്ധപ്പെട്ട് നിരന്തരം അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അങ്ങനെയുള്ള അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ പട്ന ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടു. ജയിലുകളിൽ ആളുകളെ നിറക്കുന്നതിന് പകരം നിയമം കൊണ്ട് ഈ കാര്യം നടപ്പായില്ല എന്ന് നിരീക്ഷിച്ചു. ഈ നിയമം പുനഃപരിശോധിക്കണം എന്നാണ് കോടതിയുടെ നിർദ്ദേശമുണ്ടായത്. പിന്നാലെ ഈ നിയമത്തിലെ കാടൻ വകുപ്പുകളെ ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതി നിയമം സ്റ്റേ ചെയ്തു. അതിനെ തുടർന്ന് നിയമത്തിൽ ഭേദഗതി വരുത്താൻ nithishkumar നിർബന്ധിതനായി. പക്ഷേ നിരോധനം നിലനിർത്തിക്കൊണ്ട് തന്നെ ശിക്ഷകളിൽ ഭേദഗതി കൊണ്ടുവരികയാണ് ഉണ്ടായത്. നിയമം നടപ്പിലായത് വഴി സർക്കാരിന് ഏകദേശം 10,000 കോടിയിലേറെ രൂപ ഓരോ വർഷവും നികുതി നഷ്ടമുണ്ടായതിനു പുറമെ കള്ളിച്ചെത്ത് തൊഴിലായി സ്വീകരിച്ചിരുന്ന പാസി സമൂഹം പൂർണ്ണമായും നിരാലംബരായി തൊഴിൽ രഹിതരായി. ഏകദേശം 70 ലക്ഷത്തോളം വരുന്ന അതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആ സമുദായത്തിലുള്ളവരെ പുനരധിവസിപ്പിക്കാൻ ഇതുവരെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുമില്ല. അവർ ഇപ്പോഴും പുറമ്പോക്കിൽ അഗതികളായി കഴിയുകയാണ്. ഫലത്തിൽ മദ്യനിരോധനത്തിന്റെ നടപ്പാക്കൽ പരിപൂർണ പരാജയമായി എന്നതാണ് വസ്തുതകളെ മുൻനിർത്തി പലരും വിശകലനം ചെയ്തിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലും പക്ഷേ നിതീഷ് കുമാറും നേതൃത്വവും ഈ മദ്യനിരോധനം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നത് നേരത്തെ മഹാഗഡ്ബന്ധന്റെ നേതൃത്വത്തിൽ നടത്തിയ മദ്യനിരോധനത്തിന്റെ തുടർച്ചയായി ഉണ്ടായ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഭാഗമായിട്ടാണ്. ആ തെരഞ്ഞെടുപ്പ് ഫലം സ്ത്രീകളുടെ വ്യാപകമായ പിന്തുണ ഉറപ്പാക്കിയിരുന്നു. അതുകൊണ്ട് ഈ മദ്യനിരോധനം പിൻവലിക്കുന്നത് ആ തരത്തിലുള്ള തിരിച്ചടിക്ക് തന്നെ ഇടയാക്കിയേക്കുമെന്നുള്ള ഭീതി അവർക്കുണ്ട്. 2025 ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തേജസ്വിയും പ്രശാന്ത് കിഷോറും പക്ഷേ ആ സാമൂഹ്യ സാഹചര്യത്തിന്റെ ദുരന്താത്മകമായ നിരോധനാനന്തരമുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. തേജസ്വി യാദവും പ്രശാന്ത് കിഷോറും ഈ വിഷയം ഉന്നയിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിലെ മദ്യനിരോധനം ചർച്ചയാകുമ്പോൾ പോലും കള്ളിനെ അതിൽ നിന്ന് മാറ്റി നിർത്താറുണ്ട്. മദ്യനിരോധന കാലത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം അത് പൂർണ്ണമായും മദ്യം എന്ന നിർവചനത്തിൽ പെടുത്താറില്ല. തേജസ്വി യാദവും ഇപ്പോൾ ആദ്യഘട്ടമായി പറയുന്നത് അതാണ്. 2015 അവർ കൂടി ഉൾപ്പെട്ട മുന്നണിയായി ആണ് നിരോധനം കൊണ്ടുവന്നതെങ്കിലും അതിന്റെ രാഷ്ട്രീയ നേട്ടം മുഴുവൻ തെരഞ്ഞെടുപ്പിന് ശേഷം മറുകണ്ഠം ചാടിയ നിതീഷ് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം അതിന്റെ നിരാശയും RJDക്കുണ്ട്. തേജസ്വി യാദവ് പറയുന്നത് കള്ള് പ്രകൃതിദത്തമാണ്, അത് മദ്യമല്ല, അതുകൊണ്ട് തന്നെ നിരോധനത്തിൽ നിന്നും കള്ളിനെ ഞങ്ങൾ ഒഴിവാക്കും എന്നാണ്. മാത്രമല്ല, പാസി സമൂഹത്തിലെ കുടുംബങ്ങൾക്കായി സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന വിമർശനവും തേജസ്വി ഉയർത്തുന്നുണ്ട്. ഒപ്പം 1000 രൂപയുടെ മദ്യം ഗ്രാമങ്ങളിൽ 300 രൂപയിലധികം രൂപയ്ക്ക് സുലഭമായി ബീഹാറിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ് എന്നും തേജസ്വി ആരോപിക്കുന്നു. വ്യാജമദ്യത്തിന്റെ ലോകത്തെക്കുറിച്ചാണ്. ജൻസുരാജ് പാർട്ടിയുടെ പ്രശാന്ത് കിഷോർ കുറച്ചും കൂടി കടന്ന് എല്ലാ മദ്യനിരോധനവും റദ്ദാക്കുമെന്നും ആ നിയമം പിൻവലിക്കും എന്നുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മുമ്പ് മദ്യം കാരണം സ്ത്രീകൾ വീട്ടിൽ ധാരാളം പീഡകൾ അനുഭവിച്ചു. അത് സഹിക്കാതായപ്പോഴാണ് 2013 കാലത്ത് സ്ത്രീകൾ ഒന്നായി മദ്യശാലകൾക്കെതിരായി പ്രക്ഷോഭങ്ങൾ ഉയർത്തിയത്. പക്ഷെ മദ്യനിരോധനത്തിന് ശേഷവും മദ്യം സുലഭമാകുമ്പോൾ ആ സാഹചര്യം തന്നെ തുടരുന്നു. ഒരു വ്യത്യാസം മാത്രം, അനധികൃതമായതിനാൽ മദ്യത്തിന് വില കൂടുതൽ നൽകണം. എന്നാൽ നിതീഷിന്റെ മദ്യനിരോധനം കപടമാണ് എന്ന് പ്രശാന്ത് കിഷോർ ഉന്നയിക്കുന്നു. മറ്റൊരു വാദവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട് നിതീഷിനെതിരെ. ഈ 2005 മുതൽ 2015 വരെയുള്ള കാലത്ത് മദ്യശാല ലൈസൻസുകൾ വാരിക്കോരി നൽകിയതും ഇതേ നിതീഷായിരുന്നു. 2005 500 കോടിയിൽ താഴെയായിരുന്നു സർക്കാരിന്റെ മദ്യ വരുമാനമെങ്കിൽ നിരോധിക്കുന്ന 2015 അത് 5000-ന് മേൽ എത്തിയിരുന്നു. നിരോധനം നടപ്പാക്കിയതോടെ പോലീസും എക്സൈസും കൂടുതൽ അഴിമതിക്കാരായി എന്നും പ്രശാന്ത് കിഷോർ സമർത്ഥിക്കുന്നുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇതുവരെ 21 കോടി രൂപയിൽ പരം വരുന്ന മദ്യവും ലഹരി വസ്തുക്കളുമാണ് പിടിക്കപ്പെട്ടത്. പിടിക്കാത്തത് എത്ര വരും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മദ്യനിരോധനം വേണോ വേണ്ടയോ എന്നതിൽ ഇപ്പോഴും ചർച്ചയില്ല. മദ്യനിരോധനം എങ്ങനെ നടപ്പാക്കുന്നു, ഇതിനെ രാഷ്ട്രീയ മുദ്രാവാക്യമാക്കുന്നത് എങ്ങനെയാണ് എന്നതൊക്കെയാണ് നമ്മൾ അവിടുന്ന് കാണുന്നത്. അതിൽ വലിയൊരു അപകടവുമുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവരെ സ്ത്രീകൾക്കെതിരായി ചിത്രീകരിക്കുകയാണ് പതിവ്. സ്ത്രീ വോട്ടർമാർ എതിരാവും എന്നുള്ള സാഹചര്യം മനസ്സിലാക്കി സ്ത്രീ വോട്ടർ കാർഡ് ഇറക്കും. പക്ഷേ സ്ത്രീകളുടെ പേരിൽ അനധികൃത മദ്യവും ലഹരി മരുന്ന് വ്യാപാരവും ആര് നടത്തുന്നു എന്ന് കാണുന്നുമില്ല, അതിൻ്റെ ദുരന്തം ചർച്ച ചെയ്യപ്പെടുന്നുമില്ല. ഒന്നിച്ച് മരിക്കുന്ന കണക്ക് വരുമ്പോൾ ബഹളമുണ്ടാകും. പക്ഷേ അനധികൃത മദ്യത്താൽ പതുക്കെ മരിക്കുന്നത് ആർക്കും അറിയുകയുമില്ല. അനധികൃത മദ്യം ഉണ്ടാക്കുന്നവർ പൊട്ടൻസി വർദ്ധിപ്പിക്കാൻ ഇൻഡസ്ട്രിയൽ കെമിക്കൽ മെഥനോൾ ചേർക്കുന്നുവെന്ന് നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ തുടർച്ചയായി ആസിഡ് രൂപാന്തരീകരണത്തിലേക്കും മദ്യം വിഷമായി മാറുന്നതിലേക്കും മാറുന്നു. ഇത്തരം മദ്യം കുടിച്ചാൽ കാഴ്ച നഷ്ടപ്പെടുകയും തലച്ചോറിന് കേടുപാട് സംഭവിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ബീഹാറിൽ സാധാരണ കാഴ്ചയായി മാറി. മദ്യനിരോധനമുള്ളതിനാൽ ഈ ദുരന്തങ്ങളിൽ പെടുന്നവർ അറസ്റ്റിനെ പേടിച്ച് ആശുപത്രിയിൽ പോവുകയും ഇല്ല. ഇതുകൊണ്ടും മരണവും ഗുരുതര നഷ്ടവുമാണ് ബാക്കിയാവുന്നത്. അനധികൃത മദ്യം ഉണ്ടാക്കുന്നവരും കുടിച്ചു മരിക്കുന്നവരും സമൂഹത്തിലെ ഏറ്റവും ദരിദ്ര പിന്നോക്ക വിഭാഗങ്ങളാണ്. പക്ഷെ സപ്ലൈ ചെയ്യുന്ന നെറ്റ്വർക്ക് വൻകിടക്കാരുടേതാണ്. എല്ലാവർക്കും കടത്ത് വഴി വരുന്ന ചെലവേറിയ ബ്രാൻഡഡ് മദ്യം കൊടുക്കാൻ കഴിയില്ല. അതിനാൽ അനധികൃത മദ്യമാഫിയ വളരുന്നു. UP Bihar അതിർത്തിയിലെ 7 ജില്ലകളിൽ 10,000-ൽ കൂടുതൽ യുവാക്കൾ അനധികൃത മദ്യ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുകയാണ് എന്ന വാർത്തകൾ വിവിധ റിപ്പോർട്ടുകളിലൂടെ പുറത്തു വന്നതാണ്. ഈ ബിസിനസ്സിൽ കോർപ്പറേറ്റ് ജോബിനേക്കാൾ കൂടുതൽ പണമുണ്ടെന്നും അവർക്ക് സാഹചര്യം വ്യക്തമാക്കി അവരെ ആകർഷിക്കുന്നതിന് കാരണമാകുന്നു. ഈ പ്രദേശത്തെ ഒരു സ്റ്റാർട്ടപ്പ് പോലെയാണ് എന്നാണ് ആരോപണം. ഈ ഒക്ടോബറിൽ മാത്രം 11 ലക്ഷം ലിറ്റർ ആണ് മദ്യം പിടിച്ചത്. ഇതുപോലെയുള്ള കടത്തിനിടെ പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥ സംഘം അനധികൃത ബിസിനസ്സുകളിൽ പങ്കാളികളോ സഹായികളോ ആയി മാറപ്പെടുകയും ചെയ്യുന്നു. മദ്യനിരോധനം ബീഹാറിന്റെ വലിയ മുദ്രാവാക്യം ആകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ നടപ്പിലാക്കിയ നിതീഷ് പോലും അതിനെക്കുറിച്ച് പറയാൻ മടിക്കുകയാണ്. അത് മനസ്സിലാക്കി തന്നെ തേജസ്വിയും പ്രശാന്ത് കിഷോറും വിഷയം ഉന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ BJP മദ്യനിരോധനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ നടപ്പാക്കിയ മദ്യനിരോധനം പൂർണ്ണ പരാജയമായിരിക്കെ തൊഴിൽ നഷ്ടപ്പെട്ട 70 ലക്ഷത്തോളം വരുന്ന പാസി സമുദായത്തിന്റെ പുനരധിവാസം നടപ്പാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നിതീഷിന് ഈ തെരഞ്ഞെടുപ്പിൽ മദ്യം തിരിച്ചടിയാവുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കേരളത്തിൽ സംഭവിച്ചതുപോലെ മദ്യം നിലവിലുള്ള സർക്കാരിനെ മറിച്ചിടുമോ എന്നറിയാൻ നമുക്ക് 14 വരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.